Ago, the Israeli military targeted you and other senior Hamas leaders right here in the Qatari capital. How did you and the other senior officials survive that attack?
I I think it is miracle because uh, the rockets are very close to us.
നമുക്കറിയാം, ഇസ്രയേൽ ഗാസ വിഷയം അതിന്റെ മൂർധാവിൽ എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിന്റെ താല്പര്യപ്രകാരമുള്ള ഒരു ഇരുപത് പോയിന്റ് വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അത് ഹമാസിന് മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ അത് അംഗീകരിച്ചില്ലെങ്കിൽ വളരെ ശക്തമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഭീഷണി മുഴക്കുന്നു. അത് ഏകദേശം അതിന്റെ സമയം കഴിയാൻ പോകുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഡസൻ കണക്കിന് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സാമൂഹിക പ്രവർത്തകരും മറ്റും ഒതുങ്ങുന്ന ഒരു ഏ, കപ്പൽ വ്യൂഹം ഗാസയിലേക്ക് അവ- ഗാസയിലെ എയ്ഡ് അവരെ ഭക്ഷണ സാധനങ്ങളും മറ്റുമൊക്കെയായി ഏ, വരുന്നു. അതിൽ ഭൂരിഭാഗം കപ്പലുകളും ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോകുന്നു, പിടിച്ചെടുക്കുന്നു എന്നതിന് ശേഷം ഈ ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു. അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഔദ്യോഗിക വാക്കായി പോകും. അതൊന്നും ഇസ്രയേൽ ഒരിക്കലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇത്തരം സാമൂഹ്യ പ്രവർത്തകരായ, സമാധാന കാംക്ഷികളായ, ആരെയും ആക്രമിക്കാൻ മുതിരാത്ത ഈ ഡോക്ടർമാരെയും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോയി ഏഹ്, എന്നുള്ള വാർത്തയും വരുന്നു. അങ്ങനെ തുടങ്ങി ഇസ്രയേലിൽ നമുക്കറിയാം, യോം കിപ്പൂർ എന്ന് പറയുന്ന യോ- ജൂതന്മാരുടെ അവരുടെ ഒരു വലിയ ആഘോഷം ഈ ഇക്കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. ഏഹ് അതിന് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ യോം കിപ്പൂർ നടക്കുന്ന സമയത്ത് നാല് റോക്കറ്റുകൾ ഹമാസ് ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചു എന്നും അത് I D F intercept ചെയ്തു എന്നുമുള്ള വാർത്ത the times of Israel തന്നെ കൊടുക്കുമ്പോൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഞങ്ങളെന്ന് തെളിയിക്കുവാൻ വേണ്ടി ഏഹ്, മറ്റു രാജ്യങ്ങളുടെ പോലും പരമാധികാരം ലംഘിച്ചുകൊണ്ട് ഖത്തറിനെ ആക്രമിക്കുന്നു, ലബനാനിൽ ആക്രമിക്കുന്നു, സിറിയയിൽ ആക്രമിക്കുന്നു, ഗാസയിൽ പിന്നെ പറയേണ്ടതില്ല. ആക്രമങ്ങൾ ഹമാസ് നേതാവ് പറഞ്ഞതുപോലെ kill to kill to kill, കൊന്നു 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 കൊന്ന് മതിയാവാതെ ഇങ്ങനെ ഒരു ലക്ഷത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഈ രണ്ട് വർഷം ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ ഹമാസിനെ യുദ്ധം ഹമാസിനെതിരെ യുദ്ധം ചെയ്തിട്ടും അവർക്ക് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ഇപ്പോഴും പായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇസ്രയേലിനെ റോക്കറ്റ് അയച്ച് ആക്രമിക്കുവാനുള്ള ശേഷി ഹമാസിന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് എത്ര കൃത്യമാണ് എന്നുള്ളതാണ്. ഇസ്രയേലിന് പത്ത് വർഷം യുദ്ധം ചെയ്തു കഴിഞ്ഞാലും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് എന്ത് സംഭവിച്ചു എന്ന് മാക്രോൺ ചോദിക്കുന്നുണ്ട്. ഹമാസ് തുടക്കത്തിൽ ഏത് ശക്തിയിലുണ്ടോ അതുപോലെ തന്നെ ഹമാസ് നിലനിൽക്കുന്നു. കുറച്ച് ഹമാസിന്റെ നേതാക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊന്നുകളഞ്ഞു എന്നല്ലാതെ ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം കൂടി ഇസ്രയേലിലേക്ക് ഹമാസ് റോക്കറ്റുകൾ അയച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ ജൂതന്മാരെ ലോകമെമ്പാടും ഫലസ്തീനെ അംഗീകരിക്കുകയും അതുപോലെ ഗാസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഗാസയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യ റാലികൾ നടക്കുകയും അതുപോലെ ഇസ്രയേലികൾക്കെതിരെയും ഇസ്രയേലിനെതിരെയും അക്രമവും അതുപോലെ തന്നെ മറ്റുമൊക്കെ തുടരുന്ന ഒരു സംഭവ വികാസമാണ് ഞാനിത് സംസാരിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ലണ്ടനിൽ രണ്ട് ജൂതന്മാരുടെ ഈ യോം കിപ്പൂർ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് അവിടെയുള്ള ഏതോ ഒരു സാധാരണക്കാരൻ വളരെ ദേഷ്യത്തോടു കൂടെ തന്നെ കടന്നു വരികയും രണ്ട് ജൂതന്മാരെ കൊന്നുകളയുകയും ചെയ്തു എന്നുള്ളതാണ്. സാധാരണക്കാരായ ജൂതന്മാരെ കൊല്ലുന്നതിന് ഞാനൊരിക്കലും അനുകൂലിക്കുന്നില്ല, നമ്മൾ ആരും അനുകൂലിക്കാൻ പാടില്ല. പക്ഷെ ഇത്തരത്തിൽ ജൂതരാഷ്ട്രം ലോകത്തോട് ലോകത്തെ നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് അമേരിക്കയുടെ ബലത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടുകയും ലോകത്തെ സമാധാന കാംക്ഷികളായ ആളുകളുടെ മനസ്സിന് അത് വല്ലാതെ വിഷമമുണ്ടാക്കുകയും അവർക്ക് ഇടയിലുള്ള ഇത്തരത്തിൽ ചില പ്രവർത്തനങ്ങൾ അവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഏതായാലും ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്, ഇതിനൊക്കെ നടുക്ക് നമുക്ക് ഈ സി എൻ എൻ കഴിഞ്ഞ ദിവസം ദോഹയിൽ വെച്ച് ഒരു ഹമാസ് നേതാവുമായി നടത്തിയ ഒരു അഭിമുഖത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. പലർക്കും പല സംശയങ്ങളും, എന്തിനിവർ ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തി, അതുകൊണ്ടാണല്ലോ ഇവർക്ക് തിരിച്ചാക്രമണം ലഭിക്കുന്നത്, തിരിച്ച് തിരിച്ചടി ഗാസയിൽ ഇത്തരത്തിലുള്ള തിരിച്ചടി ഇസ്രയേൽ നടത്തുന്നത് എന്നൊക്കെ എന്തിനവർ ചെയ്തു, അവർ ചെയ്തത് കൊണ്ടാണല്ലോ അവർക്ക് നേടു കിട്ടേണ്ടി വരുന്നത് കിട്ടുന്നത് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ടും മറ്റും സംസാരിക്കുന്ന അവരുടെയൊക്കെ സംശയങ്ങൾ തീർക്കുന്ന രീതിയിലാണ് ദോഹയിൽ നിന്ന് ഹമാസ് നേതാവ് സി എൻ എനുമായി നടത്തിയ അഭിമുഖത്തിൽ അതിനൊക്കെ വളരെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. നമുക്ക് അവരുടെ അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ കാണാം. ആദ്യം തന്നെ സി എൻ എൻ്റെ റിപ്പോർട്ടർ ഹമാസ് നേതാവിനോട് ചോദിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഒമ്പതാം തീയതി സെപ്റ്റംബർ ഒമ്പതാം തീയതി ദോഹയിൽ ഹമാസ് നേതാക്കളെ, നിങ്ങളടക്കമുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്.
Military targeted you and other senior Hamas leaders right here in the Qatari capital. How did you and the other senior officials survive that attack?
I, I think it is miracle because uh, the rockets are very close to us.
ഞങ്ങൾ രക്ഷപെട്ടത് വളരെ അത്ഭുതകരമാണെന്ന് തന്നെ പറയാം.
We are on the target, and uh, uh, it was uh, all the rockets were directed to the place, but we are not in the in the place uh, was targeted.
ഇസ്രയേലിന് ഒരുപക്ഷെ misinformation ലഭിച്ചത് കൊണ്ടായിരിക്കാം, അവർക്ക് തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം അവിടെ ആക്രമിക്കപ്പെട്ടത്. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മറ്റൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്.
Alhamdulillah.
It struck a different room, is what you're saying?
അതുപോലെ തന്നെ അവരുടെ target വളരെ ഹെവി ആയിരുന്നു.
Place, yes. Uh, maybe you have uh, misinformation about the situation.
പന്ത്രണ്ടോളം റോക്കറ്റുകൾ അവർ ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
Uh, the target is so heavy, and they launched more than twelve rockets against the, the office of uh, Doctor Khalil, and they destroyed completely.
ഈ സംഭവം തെളിയിക്കുന്നത്, ലോകത്തിന് വ്യക്തമാക്കി കൊടുത്തത് ഇസ്രയേലിന് നെഗോസിയേഷന് തീരെ താല്പര്യമില്ല എന്നുള്ള കാര്യമാണ്. കാരണം ട്രംപിൻ്റെ
They got uh, five people there. Uh, it was a brutal attack on us.
Negotiation plan, വെടിനിർത്തൽ കരാറിലെ അവരുടെ ഒരു proposal ചർച്ച ചെയ്യുന്ന സമയത്തായിരുന്നു ഇസ്രയേലിൻ്റെ ഈ ആക്രമണം എന്നുള്ളത്.
So I think it was long and very strong message Palestine, even Qatari, that we are not interested in negotiation.
അവരുടെ ഈ നെഗോസിയേഷനിന് തീരെ താല്പര്യമില്ല എന്നുള്ള കാര്യം ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുന്നത് കൂടെയായിരുന്നു ഈ ആക്രമണം.
We want to kill, we want to destroy, we want to assassinate. This is our own policy.
അതുപോലെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്, ഇപ്പോൾ ഈ നടക്കുന്ന ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഈ ഈ തരത്തിലുള്ള ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് നിങ്ങളതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നുള്ള ചോദ്യമാണ് സി എൻ എൻ ഈ ഹമാസ് നേതാവിനോട് ചോദിക്കുന്നത്. കാരണം ഹമാസ് ഒരുപക്ഷേ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഒരു ആക്രമണം നടത്തിയത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് ഗാസ നിവാസികളായ സാധാരണക്കാർ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന്
For triggering so much death and destruction.
Look, to me, this is a, this is a big story. Now, the, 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 the history did not begin, uh, begin on, on, on October seventh. We spent seventy under the occupation, under
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, history തുടങ്ങുന്നത് ഒക്ടോബർ സെവനിൽ നിന്നല്ല.
under killing, under
October സെവനിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
now what is focus on story is is
ഞങ്ങൾ തൊണ്ണൂറ് വർഷം സമാധാനപരമായ രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കുവാനും ഞങ്ങൾക്ക് ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുവാനും ഞങ്ങൾ ശ്രമിച്ചു എന്നുള്ളതാണ്.
for the
എന്നാൽ ഞങ്ങൾ എക്കാലത്തും എഴുപത്തിയെട്ട് വർഷമായി ഇസ്രയേലിൽ നിന്ന് അധിനിവേശവും അവരുടെ ആക്രമണവും
nineteen we are and people
But I'm asking about the civilians.
ഡിസ്പ്ലേസ്മെൻറ്റും ഞങ്ങളെ പുറത്താക്കലും മറ്റുമൊക്കെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
It gives you the right to decide it's worth paying. That
history തുടങ്ങുന്നത് ഒക്ടോബർ സെവനിൽ നിന്നല്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് October സെവനിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത്?
it's in order to
fighting for the interest of the people.
October സെവനിന് മുമ്പെന്തായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായി വിശകലനം നടത്തേണ്ടതുണ്ട്.
I think you what is it now the world now.
ഞങ്ങൾക്ക് മുന്നിൽ ഇതല്ലാതെ മറ്റെന്ത് വഴിയായിരുന്നു ഫലസ്തീനിന് മുന്നിലുണ്ടായിരുന്നത്, ഫലസ്തീൻ ജനതയ്ക്ക് മുന്നിലുണ്ടായിരുന്നത്?
Yesterday, eighty-four people
ഇത്രയും വർഷം കാത്തിരുന്ന ഞങ്ങൾ സമാധാനപരമായി ഒരു രീതിയിലും ഇസ്രയേലുമായി നടക്കില്ലെന്ന രീതിയിലാണ് ഈ ആക്രമണത്തിന് മുതിരുന്നത് എന്ന് മനസ്സിലാക്കണം.
to protect Israel, and all we waited for this moment for
പിന്നെ ഈ സംഭവങ്ങളൊക്കെ, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹമാസിന്റെ ചുമലിലിടാൻ നോക്കണ്ട.
to see
ഇത്രയും ക്രൂരമായി കൊല്ലുകയും വീണ്ടും കൊല്ലുകയും പിന്നെയും കൊല്ലുകയും ചെയ്യുന്ന ഇസ്രയേലിൻ്റെ പ്രവൃത്തിയെ ഹമാസിൻ്റെ ചുമലിലിടാൻ സമ്മതിക്കുകയില്ല. അതിനുശേഷം സി എന്നിൻ്റെ റിപ്പോർട്ടർ ഹമാസ് നേതാവിനോട് ചോദിക്കുന്നത്, ഇസ്രയേലിലെ ടോപ്പ് ഒഫീഷ്യൽസ് പറയുന്നു ഇത്തരത്തിൽ ഹമാസിനെ വെറുതെ വിടുകയാണെങ്കിൽ ഹമാസ് ഒക്ടോബർ ഏഴ് ആക്രമണം ഇസ്രയേലിലേക്ക് ഇനിയും ആവർത്തിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത് എന്നാണ്.
You, that if Hamas is allowed to continue to exist, that you will carry out October seventh style attacks again and again as long as you remained armed, remain armed. Are they wrong?
We want, we want to end the occupation.
Are they wrong?
We want
ഞങ്ങൾ ഒക്കുപ്പേഷന്, അധിനിവേശത്തിന് എതിരാണ് എന്നുള്ളതാണ്. ഹമാസ് പുറത്തുനിന്ന് വന്ന ഒരു ആളുകളല്ല, ഹമാസ് ഫലസ്തീനിയൻ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ വളരെ ഡേഞ്ചറായ ഒരു പാർട്ടിയോ ഒരു സംഘടനയോ അല്ല. ഇസ്രയേലാണ് ഇവിടെ വളരെ ശക്തമായ അപകടകാരിയായ ഒരു ഒരു രാഷ്ട്രമെന്ന് പറയുന്നത്. ഞങ്ങൾ ഇതുവരെ അമേരിക്കയെയോ യു കെയെയോ ഖത്തറിനെയോ സൗദിയെയോ അതുപോലെ മറ്റ് ഏതെങ്കിലും രാജ്യത്തെ ഹമാസ് ആക്രമിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് അവർ ഞങ്ങളുടെ രാജ്യം കൈയടക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾക്ക് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ഞങ്ങൾ തീവ്രവാദികളല്ല. ഹമാസിന്റെ ഉദ്ദേശം ഫലസ്തീനിലേക്ക് അവർ അധിനിവേശം നടത്താതിരിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഇനി അവരെ ആക്രമിക്കാതിരിക്കണമെങ്കിൽ അവർ ഞങ്ങളുടെ രാജ്യത്തേക്ക്, സ്ഥലത്തേക്കുള്ള അധിനിവേശം നിർത്തുകയാണ് വേണ്ടത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഹമാസ് നേതാവ് ഖാസി അഹമ്മദ് തുടരുന്നു, നിങ്ങൾക്കറിയാമോ ഈ ഒക്ടോബർ ഏഴിന് ഞങ്ങൾ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരം എന്താണെന്നുള്ള കാര്യം? അതിൻ്റെ ഏറ്റവും ഞങ്ങൾ ഏത് ഞങ്ങൾ എഴുപത്തിയെട്ട് വർഷമായി സിൻസ് നയൻറ്റി മുതൽ തൊണ്ണൂറ് മുതൽ ഞങ്ങൾ കാത്തിരുന്ന ഗോൾഡൻ നിമിഷമാണിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സംഭവം ആഗതമായിരിക്കുന്നത്. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം ഈ യു എന്നിൽ നടന്ന ജനറൽ അസംബ്ലി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളും ലോകത്തെ വിവിധ രാജ്യങ്ങളും ഗാസയെപ്പറ്റി സംസാരിക്കുകയും ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് വർഷം കാത്തുനിന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നുകൂടിയാണ് ഞങ്ങൾ അത്തരത്തിൽ ചെയ്തത് എന്ന അർത്ഥത്തിൽ ഞങ്ങളെപ്പറ്റി ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുകയും വിവിധ രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുകയും ഞങ്ങളെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മൾ യു എന്നിൽ കണ്ടു. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. ഇത് ഒക്ടോബർ സെവന്റെ കൃത്യമായ വിജയമാണ് നമ്മെ അറിയിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊക്കെ ഹമാസ് നേതാവ് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ വാക്കുകളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും എന്തിന് അവർ ഒക്ടോബർ ഏഴ് എ- എന്ന ഒരു സംഭവം അറ്റാക്ക് ഇസ്രയേലിലേക്ക് നടത്തി എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അവർ ഒക്ടോബർ ഏഴിൽ നിന്നല്ല ഹിസ്റ്ററി തുടങ്ങുന്നത് എന്ന ഒരു ഒരു മനസ്സിലാക്കി തരലും, ഈ എഴുപത്തിയെട്ട് വർഷമായി തൊണ്ണൂറ് മുതൽ ഇസ്രയേലിന്റെ ഡിസ്പ്ലേസ്മെന്റും അധിനിവേശവും ആക്രമണവും നിരന്തരമായി അനുഭവിക്കുന്ന ആളുകളാണ് ഫലസ്തീനികൾ എന്നതും ഈ അഭിമുഖത്തിൽ നിന്ന് ഈ ഹമാസ് നേതാവ് ഖാസി അഹമ്മദ് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു എന്നുള്ളതാണ്. ഇസ്രയേൽ ലോകത്ത് ഖാസി അഹമ്മദ് പറഞ്ഞതുപോലെ വളരെ ഡേഞ്ചറായ അപകടകാരിയായ ഒരു രാഷ്ട്രമാണ്. ഹമാസ് ഒരിക്കലും മറ്റു രാജ്യങ്ങൾ ആക്രമിക്കാറില്ല. ഹമാസിന് വേണ്ടത് അവരുടെ ഇടം കൈയടക്കുന്നതിൽ നിന്ന് അവർ തീർച്ചയായും അവരുടെ സ്വാതന്ത്ര്യ സേനാനികളായ ഒരു പറ്റം ഗ്രൂപ്പുകളാണ്. അവർക്ക് ഫലസ്തീൻ അനുവദിച്ചു കൊടുത്താൽ അവർ ആയുധം താഴെ വെക്കാനും തയ്യാറാണ് എന്ന് ഹമാസ് നേതാവ് ഈ അഭിമുഖത്തിലൂടെ പറയുന്നു എന്നുള്ളതാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.